ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2-3 ഇയർ ബേബീസിൻ്റെ ഷോർട്സ് എങ്ങനെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 28 ഇഞ്ച് നീളവും 22 ഇഞ്ച് വീതിയുമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. ആദ്യം രണ്ടായിട്ട് മടക്കാം. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കാം. ശേഷം നാലായിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കിയെടുക്കുക. ഇനി നമുക്ക് എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ലൈനായിട്ട് വരച്ചു കൊടുക്കുക. ശേഷം അരവണ്ണം ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്യുക. ശേഷം സീറ്റ് ലെങ്ത്ത് ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിനൊരു സ്ട്രെയിറ്റ് ലൈനാക്കിയിട്ട് വരച്ചു കൊടുക്കുക. ശേഷം 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളതിനെ കൈക്കുഴിയൊക്കെ വരക്കുന്ന പോലെ ഇതുപോലെ കുഴിച്ചിട്ട് വരച്ചു കൊടുക്കുക. ശേഷം കാലിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുക. 7.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ശേഷം അടിവശം ഒന്ന് സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ലെങ്ത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പീസും ഒന്ന് സെപ്പറേറ്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും ഇതാ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് സീറ്റ് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് വശവും ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ കാലിൻ്റെ ഭാഗം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അടിച്ചെടുക്കുക. രണ്ടും രണ്ടും ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ ഈ നടഭാഗം ഇതാ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് മുകൾ വശത്ത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ഫുള്ളായിട്ട് അടിച്ചെടുക്കുക. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം എലാസ്റ്റിക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുത്തിട്ട് അത് ഞാനിപ്പോൾ ഒരു 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്താ ഇതിൻ്റെ രണ്ടറ്റവും കൂടെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിനെ അകത്തോട്ടാക്കിയിട്ട് ആ ഗ്യാപ്പിട്ട ഭാഗം ഒന്ന് അവിടെയും കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് കുറച്ചധികം ചെയ്ത് വെച്ചാൽ ഈ മഴക്കാലത്തൊക്കെ നല്ല യൂസ്ഫുള്ളാവും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. Thanks for watching.